ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതത്തിലും ഉപദേശങ്ങളിലും തനിക്ക് പ്രിയപ്പെട്ട ഭക്തർക്ക് ഉണ്ടായിരിക്കേണ്ട ചില സ്വഭാവങ്ങളെക്കുറിച്ച് ആവർത്തിച്ചു പറയുന്നുണ്ട്. ഈ ഗുണങ്ങൾ ഏതൊരാൾക്കും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകുന്നവയാണ്. വിനയവും അഹങ്കാരമില്ലായ്മയും. നിന്റെ ഈ കഴിവുകൾ എന്റേതാണ് എന്ന് ചിന്തിക്കുന്നവരെക്കാൾ ഈ കഴിവുകൾ ഭഗവാൻ എനിക്ക് തന്ന അനുഗ്രഹമാണ് എന്ന് വിശ്വസിക്കുന്നവരെയാണ് കൃഷ്ണന് കൂടുതൽ ഇഷ്ടം. അഹങ്കാരം ഒരു തരം കടുത്ത വിഷമാണ്, അത് മനസ്സിനെ ഇരുട്ടിലാക്കുന്നു. വിനയമുള്ള ഒരു മനസ്സ് പുതിയ കാര്യങ്ങൾ പഠിക്കാനും മറ്റുള്ളവരെ ബഹുമാനിക്കാനും എപ്പോഴും തയ്യാറാകും. കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തായ കുചേലൻ ഒരു രാജാവായ കൃഷ്ണന്റെ മുന്നിൽ ഒരു പാവപ്പെട്ടവനായി നിന്നപ്പോഴും തന്റെ ദാരിദ്ര്യത്തിൽ ലജ്ജിച്ചില്ല. ആ വിനയമാണ് കൃഷ്ണന്റെ വലിയ സ്നേഹത്തിന് കാരണമായത്. ശാന്തതയും ക്ഷമയും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും സന്തോഷത്തിലും ഒരുപോലെ പെരുമാറാൻ കഴിയുന്നവർ കൃഷ്ണന് പ്രിയപ്പെട്ടവരാണ്. ഒരു കടൽ എത്ര ഇളകി മറിഞ്ഞാലും അതിന്റെ ആഴങ്ങൾ ശാന്തമായിരിക്കുന്നതുപോലെ പുറമേയുള്ള പ്രശ്നങ്ങളിൽ മനസ്സ് ഇളകാതെ നിൽക്കാൻ കഴിയുന്നവർക്ക് ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. കഷ്ടപ്പാടുകൾ വരുമ്പോൾ അത് ഭഗവാന്റെ ഒരു പരീക്ഷണമാണെന്ന് വിശ്വസിക്കുകയും ക്ഷമയോടെ അതിനെ നേരിടുകയും ചെയ്യുന്നവർക്ക് കൃഷ്ണൻ നേരിട്ട് തുണയായി എത്തും. നിസ്വാർത്ഥമായ സ്നേഹം. ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ മറ്റുള്ളവരെ സ്നേഹിക്കുന്ന മനസ്സ് കൃഷ്ണന് വളരെ ഇഷ്ടമാണ്. രാധയെയും ഗോപികമാരെയും പോലെ ഭഗവാനോട് ഒരു നിബന്ധനയുമില്ലാതെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി കൃഷ്ണൻ എപ്പോഴും കാത്തിരിക്കും. അതുപോലെ തന്നെ തന്റെ ചുറ്റുമുള്ള ലോകത്തെ നിസ്വാർത്ഥമായി സ്നേഹിക്കുന്നവരെയും ഭഗവാൻ എപ്പോഴും സംരക്ഷിക്കും. സമർപ്പണവും ശരണാഗതിയും. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഓരോ ചിന്തയും ഓരോ ആഗ്രഹവും കൃഷ്ണനിൽ അർപ്പിക്കുന്നതാണ് പൂർണ്ണമായ സമർപ്പണം. ഭഗവദ്ഗീതയിൽ കൃഷ്ണൻ പറയുന്നു, എല്ലാ ധർമ്മങ്ങളെയും ഉപേക്ഷിച്ച് എന്നെ മാത്രം ശരണം പ്രാപിക്കുക, ഞാൻ നിന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കും. ഇത് ജീവിതത്തിലെ എല്ലാ ഭാരങ്ങളും ഭഗവാനിൽ സമർപ്പിച്ച് മുന്നോട്ടു പോകാനുള്ള ഒരു ക്ഷണമാണ്. ഈ രീതിയിൽ ജീവിക്കുന്ന ഒരാളുടെ യോഗക്ഷേമം പൂർണ്ണമായി കൃഷ്ണൻ ഏറ്റെടുക്കും. എല്ലാ ജീവികളോടുമുള്ള ദയ. ഒരു പശുവോ ഒരു പൂച്ചയോ ഒരു പക്ഷിയോ ആകട്ടെ, എല്ലാ ജീവജാലങ്ങളിലും ഭഗവാന്റെ ഒരു അംശമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ജീവികളോടും കരുണയും ദയയും കാണിക്കുന്നവരെ കൃഷ്ണൻ വളരെ ഇഷ്ടപ്പെടുന്നു. ഗോകുലത്തിലെ പശുക്കളെ പരിപാലിച്ചും കാളിയനെപ്പോലുള്ള ജീവികളെപ്പോലും ദയയോടെ കീഴടക്കിയും കൃഷ്ണൻ ഈ ഗുണത്തിന്റെ പ്രാധാന്യം നമുക്ക് കാണിച്ചുതന്നു. ശ്രീകൃഷ്ണന് ഏറ്റവും ഇഷ്ടമുള്ള സ്വഭാവങ്ങളെക്കുറിച്ച് ഭഗവദ്ഗീതയിലും മറ്റ് പുരാണങ്ങളിലും വിശദമായി പറയുന്നുണ്ട്. ഭഗവാന്റെ ഇഷ്ടം നേടാൻ സഹായിക്കുന്ന ചില പ്രധാന സ്വഭാവ ഗുണങ്ങൾ താഴെ നൽകുന്നു. ഈ സ്വഭാവക്കാരെ കൃഷ്ണന് ഒത്തിരി ഇഷ്ടമാണ്. നിസ്വാർത്ഥമായ ഭക്തി. ഫലം ആഗ്രഹിക്കാതെ നിഷ്കളങ്കമായി ഭഗവാനെ സ്നേഹിക്കുന്നവരെ കൃഷ്ണന് വളരെ ഇഷ്ടമാണ്. ആത്മാർത്ഥമായ ഭക്തിയാണ് കൃഷ്ണനെ ഏറ്റവും സന്തോഷിപ്പിക്കുന്നത്. കുചേലനെപ്പോലെയും മീരയെപ്പോലെയും ഉള്ള ഭക്തർ ഇതിന് ഉദാഹരണങ്ങളാണ്. വിനയവും അഹങ്കാരമില്ലായ്മയും. അഹങ്കാരമില്ലാത്തവരെയും താൻ വലിയവനാണെന്ന് ചിന്തിക്കാത്തവരെയും കൃഷ്ണൻ ഇഷ്ടപ്പെടുന്നു. തന്റെ എല്ലാ കഴിവിനും പിന്നിൽ ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് വിശ്വസിക്കുന്നവരാണ് അവർ. സത്യസന്ധതയും സരളതയും. മനസ്സിലും വാക്കിലും പ്രവൃത്തിയിലും സത്യം പുലർത്തുന്നവരെ കൃഷ്ണന് ഇഷ്ടമാണ്. കപടതയില്ലാത്ത ലളിതമായ മനസ്സുള്ളവരെയാണ് ഭഗവാൻ എപ്പോഴും കൂടി നിർത്തുന്നത്. എല്ലാ ജീവികളോടുമുള്ള ദയ. എല്ലാ ജീവികളെയും സ്വന്തം സഹോദരങ്ങളെപ്പോലെ കാണുകയും ആരോടും വെറുപ്പില്ലാതെ പെരുമാറുകയും ചെയ്യുന്നവരെ ഭഗവാൻ ഇഷ്ടപ്പെടുന്നു.
സർവഭൂത ദയ ഭഗവാന്റെ ഇഷ്ടപ്പെട്ട ഗുണങ്ങളിൽ ഒന്നാണ്. ക്ഷമയും ശാന്തതയും ജീവിതത്തിലെ സുഖദുഃഖങ്ങളെ ഒരുപോലെ കാണാനും വിഷമഘട്ടങ്ങളിൽ പോലും ശാന്തമായിരിക്കാനും കഴിയുന്നവരെ കൃഷ്ണൻ എന്നും ചേർത്തുപിടിക്കും. അവർക്ക് ഒരിക്കലും ദുഃഖം ഉണ്ടാവില്ലെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. കർമ്മഫലത്തിൽ ആസക്തിയില്ലാത്തവർ, ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിന്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെ തന്റെ കടമ ഭംഗിയായി ചെയ്യുന്നവരെ കൃഷ്ണൻ ഇഷ്ടപ്പെടുന്നു. തന്റെ എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിക്കുന്നവരാണ് അവർ. പൂർണ്ണമായ ശരണാഗതി, തന്റെ ജീവിതം പൂർണ്ണമായും കൃഷ്ണന്റെ കാൽക്കൽ സമർപ്പിച്ച് ഭഗവാനിൽ മാത്രം ആശ്രയിക്കുന്നവരെയാണ് കൃഷ്ണന് ഏറ്റവും ഇഷ്ടം. എന്റെ എല്ലാം നീയാണ് എന്ന വിശ്വാസത്തോടെ ജീവിക്കുന്നവരെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. ഈ സ്വഭാവഗുണങ്ങൾ ജീവിതത്തിൽ പരിശീലിക്കുന്ന ഏതൊരാളും കൃഷ്ണന് പ്രിയപ്പെട്ട ഭക്തനായി മാറും.